അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. വളരെ വേദനയുള്ള വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഇസ്രയേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഏതായാലും do or die എന്ന അവസ്ഥയിലാണ് ഇന്ന് ഇസ്രയേൽ എത്തി നിൽക്കുന്നത്. എന്താണെന്നല്ലേ, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം ഏതാണെന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ 1000 വട്ടം ആണയിട്ട് പറയും, അത് ഇന്ത്യയാണ് എന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്ര രാജ്യം ഏതാണെന്നൊരു ചോദ്യം വന്നാൽ ഞാൻ ഉടനടി പറയുന്നത് അത് ഇസ്രയേലാണ്. എന്തുകൊണ്ടാണെന്നല്ലേ, ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ആ രാജ്യത്തെ ജനങ്ങളാണ്. ആ രാജ്യത്തെ ജനങ്ങളാണ് ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. അതായത് ഇന്ത്യയുടെ സമ്പത്ത് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. അത് ഒരു മൈനസ് പോയിന്റ് അല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. 145 കോടിയോളം ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ എത്ര വലിയ ശത്രു രാജ്യമായാലും ഇന്ത്യയെ ആക്രമിക്കാൻ അവർ ഒന്ന് മടിക്കും. കാരണം നമുക്ക് നേരെ തിരിഞ്ഞു വരാൻ അപ്പുറം നിൽക്കുന്നത് 145 കോടി ജനങ്ങളാണ്. അപ്പോൾ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദരിദ്ര രാജ്യം എന്ന് ആരാണ്, ഏതാണ് എന്നൊരു ചോദ്യം ഉയർന്നാൽ അതിനുത്തരം ഒന്നേയുള്ളൂ, അത് ഇസ്രയേലാണ്. വെറും 1 കോടിയിൽ താഴെയാണ് ഇസ്രയേലിന്റെ ജനസംഖ്യ. ബാക്കി കാര്യം വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിച്ചതിന് ശേഷം നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇസ്രയേലിന്റെ ജനസംഖ്യ എത്രയാണെന്ന് നിങ്ങൾക്കറിയാം. വെറും 93 ലക്ഷമാണ് ഇസ്രയേലിന്റെ ജനസംഖ്യ. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ 93,11,653. ഇതാണ് ഇസ്രയേലിന്റെ ജനസംഖ്യ. അതിൽ ഏതാണ്ട് പകുതിയിൽ കൂടുതൽ സ്ത്രീകളാണ്. പകുതിയിൽ കൂടുതൽ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ 51.1% സ്ത്രീകളുടെ കണക്ക്, 49.1% പുരുഷന്മാർ. ഇതാണ് ഇസ്രയേലിന്റെ ജനസംഖ്യയുടെ ഗ്രാഫ്. ഈ ജനസംഖ്യയും വെച്ചുകൊണ്ടാണ് ഇസ്രയേൽ 11 കോടിയോളം വരുന്ന ഇറാനോടും മറ്റ് സഖ്യ രാജ്യങ്ങളോടും ഏറ്റുമുട്ടാൻ ഇസ്രയേൽ തയ്യാറാകുന്നത്. അവർ ബുദ്ധിയില്ലാത്തവരാണ്, മടയന്മാരാണ്, മണ്ടന്മാരാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണത്. അവർ കാണുന്നത് നാറ്റോ സൈനിക സഖ്യത്തെയാണ്. നാറ്റോ സൈനിക സഖ്യത്തിന്റെ കൂട്ട് ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തുമാകാം. ഈ നാറ്റോ സൈനിക സഖ്യം അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഓടി അവരുടെ സകല എക്യുപ്മെന്റ്സും തെരുവിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് ഓടി വിമാനത്തിൽ കയറി പായുന്നത് ഇന്നലെ എന്നോണം നമ്മളുടെ കൺമുന്നിലുള്ള കാര്യമാണ്. അമേരിക്ക അടക്കം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി ഞങ്ങളാണെന്ന് അല്ലെങ്കിലും ശരി അവകാശപ്പെടുന്ന രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്ക അവിടുന്ന് ഓടിയ സ്ഥലത്ത് ഇന്ന് പുല്ല് പോലും മുളക്കാറില്ല. അത്ര ദയനീയമാണ് ഈ നാറ്റോ എന്ന സൈനിക സഖ്യം. അവർ ഏറ്റുമുട്ടാൻ തയ്യാറെടുക്കുന്നത് ലോകത്തിലെ നമ്പർ 1, ലോകത്തിലെ മിസൈൽ കിങ്, മിസൈൽ രാജാവെന്നറിയപ്പെടുന്ന ഇറാനോടാണ്. ഇറാനാണെങ്കിൽ ഏതാണ്ട് ബഹുഭൂരിപക്ഷവും ഇറാൻ ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ സ്വന്തം രാജ്യത്തിനു വേണ്ടി പിന്തിരിഞ്ഞോടാത്ത, രാജ്യസ്നേഹവും രാജ്യത്തോട് കൂറും പുലർത്തുന്ന ഒരു സമൂഹമാണ് മുസ്ലിം. അത് ഇന്ത്യയിലാകട്ടെ മറ്റ് ഏത് രാജ്യത്താകട്ടെ, അതാത് രാജ്യത്തെ മുസ്ലിം സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടി മരിക്കാൻ തയ്യാറുള്ളവരാണ്. അപ്പോൾ ഈ മേഖലയിൽ, മിഡിൽ ഈസ്റ്റ് മേഖലയിൽ, ഫലസ്തീന്റെ, ഇസ്രയേലിന്റെ, ഇറാന്റെ എല്ലാ മേഖലയിൽ അമേരിക്കൻ യുദ്ധ കപ്പലുകൾ വന്നു കിടക്കുന്നു, പുറംകടലിൽ വന്നു കിടക്കുന്നു. അതോടൊപ്പം തന്നെ ചൈനയുടെയും ഉത്തര കൊറിയയുടെയും റഷ്യയുടെയും ഒക്കെ യുദ്ധക്കപ്പലുകൾ അതും അതാത് മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നു. വിഷയം ഏറെ സങ്കീർണമാണ്. ഏതായാലും do or die എന്ന വിഷയം ഫേസ് ടു ഫേസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ. ഏതൊരു വ്യക്തിയുടെയും അന്ത്യനാളുകൾ അടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ തോന്നാത്ത തോന്നലുകളെല്ലാം കയറി വരും. അങ്ങനെ ഇസ്രയേലിന്റെ മനസ്സിലും അത്തരം തോന്നലുകൾ കയറി വന്നിരിക്കുക. പ്രവാചകൻ പറഞ്ഞത് ഇന്നല്ലാഹുമ സാബിരീൻ എന്നാണ്. ഇന്നല്ലാഹുമ സാബിരീൻ, അള്ളാഹു സബൂർ ചെയ്യുന്നവന്റെ കൂടെയാണ്, പൊറുക്കുന്നവന്റെ കൂടെയാണ്, ക്ഷമിക്കുന്നവന്റെ കൂടെയാണ്. അല്ലാതെ കൊച്ചു കുട്ടികളെ കൊന്ന് ചോര കുടിക്കുന്നവന്റെ കൂടെയല്ല, വൃദ്ധന്മാരെ കൊന്നൊടുക്കുന്നവന്റെ കൂടെയല്ല, സ്ത്രീകളെ കൊന്നൊടുക്കുന്നവന്റെ കൂടെയല്ല, സ്ത്രീകളെ വ്യഭിചരിക്കുന്നവന്റെ കൂടെയല്ല. ആയതുകൊണ്ട് ഇസ്രയേലിന്റെ കഥ കഴിയാൻ പോവുകയാണ്. ഇസ്രയേൽ അന്ത്യത്തിലേക്ക് ഏതാനും കാൽ ചുവടുകൾ മാത്രമേയുള്ളൂ. ഇസ്രയേൽ എന്നൊരു രാജ്യം തന്നെ തീരാൻ പോവുകയാണ്. ഇതവരുടെ അവസാന നാളായ സമയത്തുള്ള തോന്നലുകളാണ്. അവർ ധരിച്ചത് ഏതാനും സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും ഫലസ്തീന്റെ മക്കളെ ഒന്നടങ്കം കൊന്നൊടുക്കിയാൽ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും അടങ്ങുന്ന ട്രിപ്പിൾ എച്ച് എന്ന ചുരുക്കത്തിൽ അറിയപ്പെടുന്ന ഈ സൈനിക സഖ്യം മുട്ടുമടക്കും, ക്ഷമിക്കും, പൊറുക്കും, ഞങ്ങളുടെ മുന്നിൽ സാഷ്ടാംഗം നമിക്കും എന്നൊക്കെയാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ നടക്കാൻ പോകുന്നില്ല. 100% ജനങ്ങളെ കൊന്നൊടുക്കിയാലും ഒരേ ഒരാൾ ജീവിച്ചിരിപ്പുള്ളൂ എങ്കിൽ പോലും അവർ പോരാടും. അവരുടെ രക്തമത, അവർ പിറന്ന മണ്ണിന് വേണ്ടിയാണ് പോരാടുന്നത്. പിറന്ന മണ്ണിന് വേണ്ടി ആ പോരാട്ടത്തിൽ യാതൊരു പിശുക്കും കാണിക്കുകയില്ല. യഹൂദന്മാർ അവിടെ വന്നത് ജർമ്മനിയിൽ നിന്നാണ്. ഹിറ്റ്ലറിന്റെ കാലത്ത് ഹിറ്റ്ലറുടെ ജർമ്മനിയെ ഫ്രാൻസും ബ്രിട്ടനും ഓർക്കാപ്പുറത്ത് അറ്റാക്ക് ചെയ്തപ്പോൾ ഹിറ്റ്ലർ അവിടെ കുറെ കടും കൈകൾ ചെയ്യേണ്ടി വന്നു. എന്താണ് ആ കടുംകൈ എന്നറിയാമോ? അക്കാലത്ത് ജർമ്മനിയിലെ ജൂതന്മാർ ബഹുഭൂരിപക്ഷവും കൊടിയ സമ്പന്നന്മാരും കൊടിയ വിദ്യാഭ്യാസമുള്ളവരും ജർമ്മൻ സർക്കാരിന്റെ ഉന്നത തലങ്ങളിൽ ജോലി ചെയ്യുന്നവരുമായിരുന്നു. അവർ ചെയ്തത് ഫ്രാൻസിനും ബ്രിട്ടനും വേണ്ടി സ്വന്തം രാജ്യത്തിന്റെ ജർമ്മനിയുടെ സൈനിക രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന പണിയാണെന്ന് അവർ ചെയ്തത്. അതിനുള്ള തക്കതായ ശിക്ഷയാണ് അവർ കൊടുത്തത്. ആര് കൊടുത്തത്? ഹിറ്റ്ലർ കൊടുത്തത്. സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവരെ കൂട്ടക്കശാപ്പ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഒരു 10% യഹൂദനെ ഞാൻ ഇവിടെ ബാക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഒരു 10% യഹൂദനെ അവരെ കൂടി തീർക്കാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ വരും തലമുറകൾ എന്നോട് ചോദിക്കും, എന്തിനാണ് ഹിറ്റ്ലർ ജൂതന്മാരെ കൂട്ടക്കശാപ്പ് ചെയ്തത്, കൂട്ടക്കൊല ചെയ്തത്, അവർ എന്താണ് തെറ്റ് ചെയ്തത്? ആ ചോദ്യത്തിന് മറുപടി പറയാൻ ഞാൻ ബാക്കി വെച്ച ഈ 10% യഹൂദന്മാരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തിനാണ് ഹിറ്റ്ലർ ഈ കടുങ്കൈ ചെയ്തതെന്ന്. ഇതാണ് ഹിറ്റ്ലർ അന്ന് മറുപടിയായി പറഞ്ഞത്. ആ 10%-ൽപ്പെട്ട കുറച്ച് പേരാണ് അക്കാലത്ത് കപ്പൽ കയറി അമേരിക്കയുടെ വാതിൽ മുട്ടി, ബ്രിട്ടന്റെ വാതിൽ മുട്ടി, ഫ്രാൻസിന്റെ വാതിൽ മുട്ടി, യൂറോപ്പിന്റെ വാതിൽ മുട്ടി, ഒരു വാതിലുകളും തുറക്കാതായപ്പോൾ അന്നത്തെ ഫലസ്തീന്റെ പ്രസിഡന്റ്, നിങ്ങൾ വരിക, ഇങ്ങോട്ട് വരിക, നിങ്ങൾക്ക് ഞങ്ങൾ അഭയം തരാം, വീട് തരാം, ഭക്ഷണം തരാം, വസ്ത്രം തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് അഭയം കൊടുത്ത മണ്ണാണ് ഫലസ്തീൻ. മുലപ്പാല് കൊടുത്ത അമ്മയെ വ്യഭിചരിക്കുന്ന പ്രവൃത്തിയാണ് ഈ യഹൂദ പരീക്ഷകൾ നടത്തുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അള്ളാഹു യഹൂദ ജൂത പടകൾക്ക് വിജയം നൽകില്ല. അവിടെ വിജയം എന്നത് ഫലസ്തീൻ എന്ന രാജ്യത്തിനും ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി എന്ന വിഭാഗത്തിനും ഇറാനും മാത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആയതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. എന്നെ ഇതുവരെ കേട്ട, എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ മസ്സലാം.